പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ പിടിയിൽ നിന്ന് ഇനി എങ്ങനെ അഭിഷേകിനെ രക്ഷിക്കും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിന്റെ കൂട്ടുകാരൻ. ഇതേ തുടർന്ന് അഭിഷേകിനെ കാണുന്നതിനായി വരുന്ന എസ് ഐ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ അഭിഷേകിനെ കൊണ്ടുപോകുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ദേവബാല. എന്നാൽ ദേവബാലയുടെ ഉദ്ദേശം മനസ്സിലാക്കുന്ന അയാൾ അഭിഷേകിനോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. അഭി, നീ വിചാരിക്കുന്നത് പോലെ അല്ല ദേവബാല എന്ന് എനിക്കുമറിയാം. ഇവൾ നിന്നെ പിടികൂടിയ യക്ഷി തന്നെയാണ്. ഇവളെ ഒഴിവാക്കി ഇഷയെ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. എനിക്കും അതറിയാമടാ. ഇപ്പോൾ ഞാനാകെ ഇവിടെ പെട്ടുപോയിരിക്കുകയാണ്. എങ്ങനെ ഇവിടെ നിന്ന് പുറത്തിറങ്ങും എന്നറിയില്ല. ആകെ കുടുങ്ങിപ്പോയ അവസ്ഥ. എന്തു ചെയ്യും? എങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങും? ഞാനൊരു ലൂപ്പ് ഹോൾ കണ്ടെത്തിയിട്ടുണ്ട്, അത് നിന്നെ സഹായിക്കും. നീ എന്തായാലും ഇപ്പോൾ ആരോഗ്യം വീണ്ടെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ദേവബാലയെ ഒതുക്കാം. എടാ, ഞാൻ അതിനെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. എൻ്റെ ആരോഗ്യം വീണ്ടെടുക്കണം, നടക്കാൻ പറ്റണം, അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഉം. നിനക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കാര്യങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് പോവുകയാണ് ഇപ്പോൾ അയാൾ. ഇതേ തുടർന്നാണ് അഭിഷേക് തൻ്റെ നടക്കാനുള്ള ശേഷി വീണ്ടെടുക്കുന്നത്. അപകടത്തിൽ നിന്ന് റിക്കവർ ആയതിനെ തുടർന്ന് അഭി ഇതേ തുടർന്ന് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് ദേവബാലയുടെ പ്രതീക്ഷകൾക്ക് വീണ്ടും തിരിച്ചടിയാകുന്നു. ദേവബാലയോട് ഇനിയും എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നീ വരണ്ട, ഞാൻ തീരുമാനിക്കും കാര്യങ്ങൾ. ഇനി ഇതുവരെ നീ പറഞ്ഞതുപോലെയല്ലേ കാര്യങ്ങൾ നടന്നത്, ഇനി ഞാൻ പറഞ്ഞതുപോലെ നടക്കും എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ Abhi. Do like, share and subscribe.